Real25 malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണമാണെന്ന് കണ്ടെത്തിയത് തോമസ് യങ്. തോമസ് യങ് ആണ് പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണമാണെന്ന് കണ്ടെത്തിയത്. വ്യത്യസ്ത മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത വേഗത്തിലായിരിക്കും എന്ന് കണ്ടെത്തിയത് ലിയോൺ ഫുക്കാൾട്ട്. വ്യത്യസ്ത മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത വേഗത്തിലായിരിക്കുമെന്ന് കണ്ടെത്തിയത് ലിയോൺ ഫുക്കാൾട്ട്. പ്രകാശത്തേക്കാൾ വേഗതയുള്ള കണങ്ങളായ ടാക്കിയോണുകളെ കണ്ടെത്തിയത് ECG Sudarshan. പ്രകാശത്തേക്കാൾ വേഗതയുള്ള കണങ്ങളായ ടാക്കിയോണുകളെ കണ്ടെത്തിയത് ECG Sudarshan. പ്രകാശത്തിൻ്റെ ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത് മാക്സ് പ്ലാങ്ക്. പ്രകാശത്തിൻ്റെ ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത് മാക്സ് പ്ലാങ്ക്. സൂര്യപ്രകാശത്തിന് 7 നിറങ്ങളുണ്ടെന്ന് കണ്ടെത്തിയത് ഐസക് ന്യൂട്ടൺ. ഐസക് ന്യൂട്ടണാണ് സൂര്യപ്രകാശത്തിന് 7 നിറങ്ങളുണ്ടെന്ന് കണ്ടെത്തിയത്. പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ. പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചതും ഐസക് ന്യൂട്ടണാണ്. ഘടകവർണ്ണങ്ങൾ ചേർന്നാൽ സമന്വിത പ്രകാശം ലഭിക്കും എന്ന് കണ്ടെത്തിയത് ഐസക് ന്യൂട്ടൺ. ഘടകവർണ്ണങ്ങൾ ചേർന്നാൽ സമന്വിത പ്രകാശം ലഭിക്കും എന്ന് കണ്ടെത്തിയത് ഐസക് ന്യൂട്ടണാണ്. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസ്. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസ്. വൈദ്യുതകാന്തിക തരംഗ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് മാക്സ്വെൽ. വൈദ്യുതകാന്തിക തരംഗ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് മാക്സ്വെൽ. പ്രകാശത്തിൻ്റെ വൈദ്യുതകാന്തിക സ്വഭാവം സ്ഥിരീകരിച്ചത് ഹെൻറിച്ച് ഹെർട്സ്. പ്രകാശത്തിൻ്റെ വൈദ്യുതകാന്തിക സ്വഭാവം സ്ഥിരീകരിച്ചത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. സൗരകേന്ദ്ര സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് കോപ്പർനിക്കസ്. സൗരകേന്ദ്ര സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് കോപ്പർനിക്കസ്. സൂര്യനു ചുറ്റും ഭൂമി കറങ്ങുന്നുവെന്ന് പ്രാചീനകാലത്ത് തന്നെ കണ്ടെത്തിയ ഭാരതീയ ശാസ്ത്രജ്ഞൻ ആര്യഭടൻ. സൂര്യനു ചുറ്റും ഭൂമി കറങ്ങുന്നുവെന്ന് പ്രാചീനകാലത്ത് തന്നെ കണ്ടെത്തിയ ഭാരതീയ ശാസ്ത്രജ്ഞനാണ് ആര്യഭടൻ. പ്രപഞ്ചഘടനയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് കോസ്മോളജി. പ്രപഞ്ചഘടനയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ കോസ്മോളജി. സൗരയൂഥം കടന്നുപോയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം വോയേജർ 1. സൗരയൂഥം കടന്നുപോയ ആദ്യ മനുഷ്യനിർമ്മിത പേടകമാണ് വോയേജർ 1. വോയേജർ 1 വിക്ഷേപിച്ചത് നാസ 1977 സെപ്റ്റംബർ 5. വോയേജർ 1 വിക്ഷേപിച്ചത് നാസയാണ് 1977 സെപ്റ്റംബർ 5-ന്.
സൗരയൂഥത്തിലെ ഒരേയൊരു നക്ഷത്രം സൂര്യൻ. സൗരയൂഥത്തിലെ ഒരേയൊരു നക്ഷത്രമാണ് സൂര്യൻ. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യൻ. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രമാണ് സൂര്യൻ. സൂര്യൻ്റെ ഏകദേശ പ്രായം 460 കോടി വർഷം. സൂര്യൻ്റെ ഏകദേശ പ്രായമാണ് 460 കോടി വർഷം. സൂര്യൻ്റെ ഉപരിതലത്തിലെ ശരാശരി താപനില 5500 ഡിഗ്രി സെൽഷ്യസ്. സൂര്യൻ്റെ ഉപരിതലത്തിലെ ശരാശരി താപനിലയാണ് 5500 ഡിഗ്രി സെൽഷ്യസ്. സൂര്യനിൽ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ പ്ലാസ്മ. സൂര്യനിൽ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് പ്ലാസ്മ. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഹൈഡ്രജൻ. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയമാണ് 8.2 മിനിറ്റ് 500 സെക്കൻഡ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം 8.2 മിനിറ്റ് 500 സെക്കൻഡ്. ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന സൂര്യൻ്റെ പ്രതലം ഫോട്ടോസ്ഫിയർ. ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന സൂര്യൻ്റെ പ്രതലമാണ് ഫോട്ടോസ്ഫിയർ. പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ദൃശ്യമാകുന്ന സൂര്യൻ്റെ ഭാഗം കൊറോണ. പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ദൃശ്യമാകുന്ന സൂര്യൻ്റെ ഭാഗമാണ് കൊറോണ. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച ഉപഗ്രഹം ആദിത്യ L1. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച ഉപഗ്രഹമാണ് ആദിത്യ L1. സൗരക്കാറ്റുകൾ ഉണ്ടാകുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? 11. സൗരക്കാറ്റുകൾ ഉണ്ടാകുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? 11. സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്ന പ്രക്രിയ വികിരണം. സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്ന പ്രക്രിയ വികിരണം. ഹൈഡ്രജൻ ബോംബിൽ സംഭവിക്കുന്ന രാസപ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. ഹൈഡ്രജൻ ബോംബിൽ സംഭവിക്കുന്ന രാസപ്രവർത്തനം ന്യൂക്ലിയർ ഫ്യൂഷൻ. സൂര്യന് ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രത്തെ ഒരു തവണ വലം വയ്ക്കാൻ വേണ്ട സമയമാണ് കോസ്മിക് ഇയർ. സൂര്യന് ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രത്തെ ഒരു തവണ വലം വയ്ക്കാൻ വേണ്ട സമയമാണ് കോസ്മിക് ഇയർ. സൺസ്പോട്ടിനെ ആദ്യം നിരീക്ഷിച്ചത് ഗലീലിയോയാണ്. സൺസ്പോട്ടിനെ ആദ്യം നിരീക്ഷിച്ചത് ഗലീലിയോ. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസമാണ് ജനുവരി 3. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസം ജനുവരി 3-ഉം സൂര്യൻ ഭൂമിയോട് ഏറ്റവും അകലെ വരുന്ന ദിവസം ജൂലൈ 4-ഉമാണ്. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അകലെ വരുന്ന ദിവസം ജൂലൈ 4-ഉമാണ്. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം പാർക്കർ സോളാർ പ്രോബ്. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് Parker solar probe. Parker solar probe വിക്ഷേപിച്ചത് 2018 August 12-ാം തീയതിയാണ്. പാർക്കർ സോളാർ പ്രോബ് വിക്ഷേപിച്ചത് 2018 ആഗസ്റ്റ് 12-ാം തീയതിയാണ്. ഭൂമിയുടെ ഏക ഉപഗ്രഹം ചന്ദ്രൻ. ഭൂമിയുടെ ഏക ഉപഗ്രഹമാണ് ചന്ദ്രൻ. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഉപഗ്രഹം ചന്ദ്രൻ. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഉപഗ്രഹം ചന്ദ്രൻ. മനുഷ്യൻ ആദ്യമായി കാൽകുത്തിയ ആകാശഗോളം ചന്ദ്രൻ. മനുഷ്യൻ ആദ്യമായി കാൽകുത്തിയ ആകാശഗോളമാണ് ചന്ദ്രൻ. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളം ചന്ദ്രൻ. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളമാണ് ചന്ദ്രൻ. ചന്ദ്രൻ്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖ സെലനോഗ്രഫി. ചന്ദ്രൻ്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖയാണ് സെലനോഗ്രഫി. ചന്ദ്രൻ്റെ ഭ്രമണകാലം 27 ദിവസം 7 മണിക്കൂർ 43 മിനിറ്റ്. ചന്ദ്രൻ്റെ ഭ്രമണകാലമാണ് 27 ദിവസം 7 മണിക്കൂർ 43 മിനിറ്റ്. ഓരോ ദിവസവും ചന്ദ്രൻ്റെ സ്ഥാനം മാറി മാറി കാണുന്നതിന് കാരണം ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നതുകൊണ്ട്. ഓരോ ദിവസവും ചന്ദ്രൻ്റെ സ്ഥാനം മാറി മാറി കാണുന്നതിന് കാരണം ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നതുകൊണ്ട്. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറം കറുപ്പ്. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറം കറുപ്പ്. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ടൈറ്റാനിയം. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ടൈറ്റാനിയം. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം 1.3 സെക്കൻഡ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം 1.3 സെക്കൻഡ്. ചന്ദ്രനിൽ ഗർത്തങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഗലീലിയോ. ചന്ദ്രനിൽ ഗർത്തങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഗലീലിയോ. ചന്ദ്രനിൽ മഞ്ഞുപാളികളുണ്ടെന്ന് കണ്ടെത്തിയത് ചാന്ദ്രയാൻ. ചന്ദ്രനിൽ മഞ്ഞുപാളികൾ ഉണ്ടെന്ന് കണ്ടെത്തിയത് ചാന്ദ്രയാൻ. ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടെത്തിയത് ചാന്ദ്രയാൻ 1. ചന്ദ്രനിൽ ജലസാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തിയത് ചാന്ദ്രയാൻ 1. ചന്ദ്രനിലെ ഏറ്റവും തെളിഞ്ഞ ഗർത്തം അരിസ്റ്റാർക്കസ്. ചന്ദ്രനിലെ ഏറ്റവും തെളിഞ്ഞ ഗർത്തമാണ് അരിസ്റ്റാർക്കസ്. മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് 1969 ജൂലൈ 20, ഇന്ത്യൻ സമയം ജൂലൈ 21. മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് 1969 ജൂലൈ 20, ഇന്ത്യൻ സമയം ജൂലൈ 21. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തി നീൽ ആംസ്ട്രോങ്. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തിയാണ് നീൽ ആംസ്ട്രോങ്. ചന്ദ്രനിൽ ഇറങ്ങിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിൻ. ചന്ദ്രനിൽ ഇറങ്ങിയ രണ്ടാമത്തെ വ്യക്തിയാണ് എഡ്വിൻ ആൽഡ്രിൻ. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ പേടകമാണ് അപ്പോളോ 11. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ പേടകം അപ്പോളോ 11. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ ഭാഗം അറിയപ്പെടുന്നത് പ്രശാന്തിയുടെ സമുദ്രം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ ഭാഗം അറിയപ്പെടുന്നത് പ്രശാന്തിയുടെ സമുദ്രം. അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തി യൂജിൻ സെർനാൻ, അപ്പോളോ 17, 1972. അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തിയാണ് യൂജിൻ സെർനാൻ, അപ്പോളോ 17, 1972. Okay, thank you friends.